So hi Bigg Boss season സിക്സിന്റെ update ഒന്നുമല്ല, ഒരു ചെറിയ പ്രമോ വന്നായിരുന്നു. എനിക്ക് ഇഷ്ടപ്പെട്ട പ്രമോ ആയിരുന്നു. കാരണം സിജോ ആൻഡ് നന്ദന തമ്മിൽ ചെറിയൊരു ഝഗട. എത്ര പേർക്കാണ് ഇവരുടെ ആ ഒരു കോംബോ ഇഷ്ടപ്പെടുന്നത്? കോംബോ ഇൻ the sense ഒരു ബ്രദർ സിസ്റ്റർ പാസം ഇഷ്ടം എത്ര പേർക്ക് ഇഷ്ടമുണ്ട്? എന്തായാലും ആ ഒരു സംഭവം ഒന്ന് കേൾക്കാം.
സംസാരിക്കാൻ പേടിയാണോ? മറ്റുള്ളവരുടെ മാത്രം സംസാരിക്കുള്ളൂ.
നന്ദന കലിപ്പ്.
പാത്രങ്ങളൊക്കെ പറക്കാണോ? ഞാൻ കഴിയുന്ന രീതി ഇങ്ങനെ.
നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇവിടെ എല്ലാവർക്കും ജീവിക്കാം. പെണ്ണെന്ന് വിളിക്കുന്ന ഒരിക്കലും മാനിക്കില്ലെന്ന് പറഞ്ഞാൽ
എന്നെ വിളിക്കണ്ട, എനിക്ക് നന്ദനാന്ന് പേരുണ്ട്. അപ്പൊ അങ്ങനെ വിളിച്ചാൽ മതി.
ബിഗ് ബോസ് പ്ലസിലേ കാണിക്കുള്ളൂ കേട്ടോ.
നന്ദന എന്നൊരു പേരുണ്ട് നന്ദനയ്ക്ക്. അപ്പൊ നന്ദന എന്ന് വിളിച്ചാൽ മതി, മനസ്സിലായേ?
പെണ്ണെന്നല്ല വിളിച്ചേ, പെണ്ണെന്നല്ല വിളിച്ചേ, പെണ്ണെന്നല്ല വിളിച്ചേ.
ആ, പെണ്ണെന്ന് വിളിക്കണ്ട, പെണ്ണെന്ന് വിളിക്കണ്ട, പെണ്ണെന്ന്
പെണ്ണ് അവിടെ പാത്രത്തിൽ ഇങ്ങനെ ഒച്ച
പെണ്ണെന്ന് വിളിക്കണ്ട,
വിളിക്കണ്ട.
ബിഗ് ബോസ് പ്ലസ് ഇന്ന് രാത്രി പതിനൊന്ന് മണിക്ക്.
പെണ്ണെന്ന് വിളിക്കണ്ടെന്നാ പറഞ്ഞത്. എന്തിനാണ് പെണ്ണെന്ന് വിളിക്കുന്നത്? പെണ്ണെന്ന് വിളിക്കണ്ട. സി, പെണ്ണെന്ന് വിളിച്ച കുഴപ്പമുണ്ടോ? ചിലപ്പോൾ ചിലവർക്ക് ഇപ്പൊ നമ്മളെ ആണേ ആണേ എന്നാരും വിളിക്കത്തുണ്ടോ? അത് വിളിക്കാത്തതിന്റെ കുഴപ്പമായിരിക്കും. നമ്മളെ ആരെങ്കിലും എടാ ആണേ എന്ന് വിളിക്കാത്തതുകൊണ്ടായിരിക്കും പെണ്ണേന്ന് വിളിച്ച് ഇഷ്ടപ്പെടാൻ. ഓക്കെ, സോ ഇവിടെ ചോദ്യം ഇതാണ്. ബിഗ് ബോസിൽ നമ്മുടെ ഒരു സിജോ എന്ന് പറയുന്ന ഒരു സ്ട്രോങ് കണ്ടസ്റ്റന്റിന്റെ ഒരു എതിരാളികൾ ഇഷ്ടം പോലെ ആളുകളുണ്ട്. പക്ഷെ സിജോ ഇഷ്ടപ്പെടുന്ന കുറെ സുഹൃത്തുക്കളുണ്ട്. ഇപ്പൊ സായിയെ ആയിട്ട് ഭയങ്കര ഒരു ഒരു സൗഹൃദമാണ്, അർജുനുമായിട്ട് സൗഹൃദമാണ് അല്ലെ? നന്ദനെ ആ ഒരു സിസ്റ്ററായിട്ട് നമ്മൾ പല വീഡിയോസിലും ഈ പറഞ്ഞ പോലെ സീസണിലും കണ്ടിട്ടുണ്ട് ഇവർ തമ്മിലുള്ള ഒരു കെമിസ്ട്രി. ഇപ്പൊ അർജുൻ ആയിക്കോട്ടെ, അല്ലെങ്കിൽ സായി ആയിക്കോട്ടെ, അല്ലെങ്കിൽ സിജോ ആയിക്കോട്ടെ. എനിക്ക് ആ സിജോയും സായിയുമാണ് ഈ പറഞ്ഞ നന്ദനയുമായിട്ട് ഇച്ചിരി കൂടെ അടുത്ത് ഇടപഴകുന്നത്. നമ്മൾ നന്ദനയുടെ ഒരു ഒരു ബുദ്ധിമുട്ട് പ്രശ്നങ്ങൾ എപ്പോഴും സിജോ അഡ്രസ്സും ചെയ്യാറുണ്ട്, ഒരു വീട് വെക്കുന്ന കാര്യമായിക്കോട്ടെ. പക്ഷെ ചിലവർക്ക് ആ ഒരു ആ ഒരു ഒരു അറ്റാച്ച്മെന്റ്, ആ ഒരു സൗഹൃദത്തിനോട് വലിയ താല്പര്യമില്ല. കാരണം വീട് വെച്ച് കൊടുക്കാനല്ലല്ലോ സിജോ വന്നത്, അല്ലെങ്കിൽ ഒറ്റയ്ക്ക് കളിക്കാനല്ലേ എന്നുള്ളൊരു തോന്നൽ എപ്പോഴും പല കമന്റുകളിലും പല മെസ്സേജുകളും ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ എനിക്ക് അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ട്, എന്തിനാണ് സിജോ അങ്ങനൊരു ഒരു ഒരു എന്താ പറയുക ഒരു ഇഷ്ടം ഒരാളോട് കാണിക്കുന്നത്? ശരിയാണ്, സിസ്റ്ററായിട്ട് തന്നെയാണ്. പക്ഷെ കഴിഞ്ഞ സീസണിൽ കഴിഞ്ഞ കഴിഞ്ഞ സീസണിൽ ഓർമ്മയുണ്ടോ, അഖിലിന് ഈ പറഞ്ഞ പോലെ അഖിലും നമ്മുടെ ആ മറ്റേ ആ പുള്ളിയുടെ പേര് ഞാൻ മറന്നു, മറ്റേ ആ സിനിമയിൽ വന്നില്ലേ, ഒരു ആൻഡ്രോയിഡ് കുഞ്ഞപ്പനിലെ ആൻഡ്രോയിഡായിട്ട് വന്നില്ലേ, അപ്പൊ അവർ തമ്മിലുള്ള ആ ഒരു സൗഹൃദം ഭയങ്കര അറ്റാച്ച്മെന്റ് ആയിരുന്നു. പക്ഷെ രണ്ടുപേരും ഔട്ടായി. അഖിൽ പോയപ്പോൾ ഇയാൾ കിടന്ന് കരഞ്ഞു. അപ്പം ആ ഒരു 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 ഇന്റിമസി ഒരു അപ് ടു സം എക്സ്റ്റൻറ്റേ വരുള്ളൂ. അത് നമ്മൾ മാറി ഇൻഡിവിജ്വലായിട്ട് കളിച്ച് തുടങ്ങിയില്ലെങ്കിൽ അത് പിന്നീട് നമുക്ക് തന്നെ വിനയാവും. സി, നമ്മൾ ഞാൻ നമ്മുടെ ഒരു വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യം തന്നെയാണ്, നമ്മൾ തുടക്കത്തിൽ നമ്മളൊരു ബിഗ് ബോസ് ഫാമിലിയാണ്, ഒരു പക്ക ഫാമിലിയാണ്. അത് കഴിഞ്ഞാൽ അതൊരു ടീം ബിൽഡിംഗ് ആവും, നമ്മൾ ടീമായിട്ട് കളിക്കേണ്ടി വരും. അതിന് പല പല പേരുകൾ ബിഗ് ബോസ് ഇട്ടിരുന്നു, ഡെന്നെന്നും ഈ പറഞ്ഞ പോലെ നെസ്റ്റ് എന്നും പീപ്പിൾ എന്നും ഒക്കെ ഇട്ടിരുന്നു. അത് കഴിഞ്ഞിട്ട് ഗെയിം വളരെ വളരെ സീരിയസ് ആവും. പിന്നീട് അത് തമ്മിൽ ഗെയിമാവും, തമ്മിൽ തമ്മിൽ കളിക്കും. പിന്നീട് അതൊരു ഇൻഡിവിജ്വൽ ഗെയിമാവും. അവിടെ അവിടെ ബന്ധങ്ങൾക്കോ ഈ പറഞ്ഞ പോലെ സൗഹൃദങ്ങൾക്കോ സ്ഥാനമില്ല. ഒരുപക്ഷെ സിജോയും സായിയും തമ്മിൽ ചിലപ്പോൾ ഒരു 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 വാർ നടന്നേക്കാം.
സിജോയും അർജുൻ തമ്മിൽ വാർ നടന്നേക്കാം, സിജോയും ജിന്റോയും അല്ലെ സിജോയും ജാസ്മിനും അല്ലെങ്കിൽ ഏറ്റവും നല്ല സുഹൃത്തുക്കളാണെന്ന് നമ്മൾ ഫീൽ ചെയ്യുന്ന പല ആളുകളുണ്ട്. ഇപ്പം ശ്രീതു ആൻഡ് അർജുൻ അവർ തമ്മിലൊരു ഒരു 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 വഴക്ക് നടന്നേക്കാം, അവർ തമ്മിൽ അഭിപ്രായ വ്യത്യാസം നടന്നേക്കാം, തൻ്റെ നിലപാടുകൾ സ്ട്രോങ് ആയിട്ട് പറയേണ്ടി വരുന്ന സാഹചര്യത്തിൽ അവർ എതിർത്തേക്കാം, അവരുടെ മറ്റ് എതിർ നിൽക്കുന്ന ആളുകളുടെ അഭിപ്രായത്തെ എതിർക്കേണ്ടി വന്നേക്കാം. സോ ഇങ്ങനൊരു സാഹചര്യത്തിൽ നമ്മൾ ഇൻഡിവിജ്വലായിട്ട് കളിച്ച് തുടങ്ങേണ്ട സമയം അതിക്രമിച്ചു. കാരണം ഇനി എത്ര ദിവസമുണ്ട്? പതിനെട്ട് ദിവസം അല്ലേ? ജൂൺ പതിനാറാം തീയതി അല്ലേ ഫിനാലെ. സോ പതിനെട്ട് ദിവസം അല്ലെ ഇരുപത് ദിവസത്തിനടുത്തേ ഉള്ളൂ. അതിന്റെ ഇടയ്ക്ക് ഇനി പഴയ, അതായത് ഇവിടുന്ന് ഈ ഈ സീസൺ സിക്സിൽ വിട്ടുപോയ കണ്ടസ്റ്റൻസ് വരുന്ന സമയമായി. എല്ലാവരും അടുത്ത റോക്കി ഭായ് വരില്ലെന്ന് അറിഞ്ഞു, ആൻഡ് നമ്മുടെ സിബിനും വരുന്നില്ല. കാരണം ഇവർ രണ്ടുപേരും ഏഷ്യാനെറ്റിനെതിരെ സംസാരിച്ചവരും ഫിസിക്കൽ അസോൾട്ട് ചെയ്ത ഒരാളുകളാണ്. സോ ഇവർ രണ്ടുപേരും വരില്ലെന്നാണ് അറിഞ്ഞു. ബാക്കിയുള്ള ആളുകളൊക്കെ തിരിച്ചു വരും, അവരുമായിട്ട് ഒരാഴ്ച പങ്കിടണം. അപ്പൊ അവരിൽ നിന്ന് കിട്ടുന്ന ഇൻഫർമേഷൻ ആയിരിക്കും പിന്നീടുള്ള അവസാനത്തെ ആഴ്ചയിൽ നമ്മൾ മാക്സിമം കളിക്കുന്നു. സോ ഇനിയും ഈ ഒരു സാഹചര്യത്തിൽ ഇൻഡിവിജ്വലായിട്ട് കളിച്ചില്ലെങ്കിൽ പിന്നെ എപ്പോൾ, ഇപ്പോൾ കളിച്ചില്ലെങ്കിൽ പിന്നെ എപ്പോൾ എന്നുള്ള ചോദ്യം അവിടെ വളരെ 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 പ്രസക്തമായിക്കൊണ്ടിരിക്കുകയാണ്. സോ സിജോ ആയിക്കോട്ടെ എല്ലാവരും ആയിക്കോട്ടെ ഒറ്റയ്ക്ക് ഗെയിം കളിക്കണം. ടിക്കറ്റ് ഫിനാലെ ഇപ്പോഴും ടോപ്പായി നിൽക്കുന്ന കുറച്ച് ആളുകളുണ്ട്. ഇപ്പൊ ജിന്റോ ആയിക്കോട്ടെ അല്ലെ അർജുൻ ആയിക്കോട്ടെ, ഇവർ രണ്ടുപേരും ഇവൻ ഇവൻ നമ്മുടെ സോറി അഭിഷേക്, അർജുൻ, അഭിഷേക്, ജിന്റോ ഇവരൊക്കെ ഇപ്പൊ ടോപ്പിൽ നിൽക്കുന്നതാണ് ടിക്കറ്റ് ഫിനാലെ. പക്ഷെ ടിക്കറ്റ് ഫിനാലയുടെ ബോണസ് പോയിന്റ് ഇല്ലാതെ ടോപ്പ് ഫൈവിൽ എത്താൻ സാധ്യതയുള്ള ആളുകളുണ്ട്. ഇപ്പൊ ജാസ്മിൻ ആയിക്കോട്ടെ സിജോ ആയിക്കോട്ടെ. സോ ഈ ഒരു അഞ്ചു പേരിൽ നിന്ന് വ്യത്യസ്തമായി നമുക്ക് ആരെ ടോപ്പ് ത്രീയിൽ എത്തിക്കാം, ആരെ ടൈറ്റിൽ വിന്നർ ആക്കാം എന്നുള്ള ഒരു ചർച്ച വളരെ സ്ട്രോങ് ആയി നടക്കുന്ന സമയം അതിക്രമിച്ചു. സോ അതിനിടയ്ക്ക് ഈ പാസത്തിനും ഈ സൗഹൃദത്തിനും വലിയ സ്ഥാനമില്ല. കാരണം ഇവിടെ ഇൻഡിവിജ്വൽ ആയിട്ട് ഫയറായിട്ട് ഈ പറഞ്ഞ തീപ്പൊരിയായിട്ട് കളിക്കേണ്ട സമയം തന്നെയാണ്. അവിടെ കുറച്ച് നാളെങ്കിലും കുറച്ച് ദിവസമെങ്കിലും ആ ഒരു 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 എന്താ പറയുക ഒരു ബ്രദർ സിസ്റ്റർ ഒരു പാസം അവിടെ കാണിക്കുന്നുണ്ട്. അത് ഒഴിവാക്കി ഇൻഡിവിജ്വലായിട്ട് കളിക്കണം എന്ന് തന്നെയാണ് ആഗ്രഹം. കാരണം സ്ട്രോങ് പ്ലെയർ ആണ് സിജോ. സിജോ തിരിച്ചു വന്ന് ഓൾറെഡി ഒരു തൻ്റെതായിട്ടുള്ള ഒരു വ്യക്തിമുദ്ര ഓൾറെഡി പറഞ്ഞ് നമുക്ക് മനസ്സിലായതാണ്. ആ ഒരു സംഭവം നന്ദനയോടുള്ള ഒരു സോഫ്റ്റ് കോർണർ, സോഫ്റ്റ് അറ്റാച്ച്മെന്റിലൂടെ കുറയാൻ പാടില്ല, ഫാൻ ബേസ് കുറയാൻ പാടില്ല. സിജോ ഇഷ്ടപ്പെടുന്നവർ എല്ലാവരും ഒറ്റ വാക്കിൽ പറയുന്നുണ്ട്, സിജോ ഇൻഡിവിജ്വലി ഒറ്റയ്ക്ക് കളിക്കണം, എതിർത്ത് കളിക്കണം, സ്ട്രോങ് ആയിട്ട് കളിക്കണം. അത് തന്നെയാണ് നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹം. അതിനൊരു തുടക്കമാവട്ടെ ആ ഒരു പ്രമോ. പക്ഷേ ഇത് ഒൻപതരയ്ക്കുള്ള ഹോട്ട്സ്റ്റാറിലോ ഏഷ്യാനെറ്റിലോ കാണിക്കുന്നില്ല എന്നാണ്, അല്ല ഒമ്പത് മണിക്ക് ഹോട്ട്സ്റ്റാറിൽ കാണിക്കുന്നില്ല. നമ്മുടെ ഏഷ്യാനെറ്റ് പ്ലസ്സിലാണ് വരുന്നത് അല്ലെ, ഏഷ്യാനെറ്റ് പ്ലസ്സിലാണ് ആ ഒരു പ്രമോ വരുന്നത്. എന്തായാലും കാത്തിരിക്കാം. ഇവർ തമ്മിലുള്ള ആ ഒരു ആ ഒരു ബോണ്ടിങ് ഒക്കെ ഇരുന്നോട്ടെ, പക്ഷെ ഗെയിമിൽ ബോണ്ടിങ് ഒന്നും വേണ്ട, ജെയിംസ് ബോണ്ട് ആകണം എന്നുള്ളതാണ്. ഒറ്റ വേടി, അടി ഇടി വെടി ബഹളം തന്നെ ആയിരിക്കണം എന്ന് സംശയമില്ലാത്ത കാര്യമാണ്. എന്തായാലും കാത്തിരിക്കാം. ബിഗ് ബോസ് സീസൺ സിക്സിലെ മറ്റൊരു അപ്ഡേറ്റ് ആൻഡ് മറ്റൊരു റിവ്യൂവിന് വേണ്ടി കാത്തിരിക്കാം. സോ തൽക്കാലം ബൈ. അത് കഴിഞ്ഞ് നമ്മുടെ ശ്രീതുവിന്റെ അവസരമായിരുന്നു. ശ്രീതുവിന് കിട്ടിയത് ഇലക്ഷൻ നിൽക്കാനായിട്ട് ഒരാൾക്കൊരു അവസരം കൊടുക്കാൻ നിങ്ങൾ ആർക്ക് കൊടുക്കും? അപ്പൊ ശ്രീതു പറഞ്ഞത് പഴയ നൻപനാണല്ലോ. ശ്രീതു പറഞ്ഞ സിജോയുടെ പേരാണ്. കാരണം സിജോയുടെ വാക്കുകൾ, വാക്ചാതുര്യം, അല്ലെങ്കിൽ നല്ല രീതിയിൽ സംസാരിക്കാനുള്ള കഴിവ്, മറ്റുള്ളവരെ കൺവിൻസ് ചെയ്യാനുള്ള കഴിവ്, തർക്കിക്കാനുള്ള കഴിവൊക്കെ ഒരു ഒരു ഈ പറഞ്ഞ ഒരു മന്ത്രിക്കോ അല്ലെങ്കിൽ ഇലക്ഷൻ നിൽക്കാനായിട്ട് ഒരു കാൻഡിഡേറ്റിന് പറ്റിയ എല്ലാ ക്വാളിറ്റീസും ഉള്ളതുകൊണ്ട് തന്നെ സിജുനെ ഞാൻ നോമിനേറ്റ് പண்றേங்களേ എന്നൊക്കെ ശ്രീ തുറന്ന് പറയുന്നുണ്ടായിരുന്നു. വളരെ വാലിഡ് ആയിട്ടുള്ള പോയിന്റ് ആണ്. ആ പിന്നെ ഒരു കാര്യം ഉണ്ടായിരുന്നു, ബിഗ് ബോസ് സെവനില് ഒരു ക്യാമറയായിട്ട് നിർത്താനായിട്ട് നിങ്ങൾക്കൊരു അവസരം കിട്ടുവാണെങ്കിൽ ആരെ പേര് പറയുമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അർജുൻ പറഞ്ഞത് എനിക്ക് തോന്നുന്നത് സായിയുടെ പേരാണ് അല്ലേ? കാരണം സായി എല്ലാ സ്ഥലത്തും വാച്ച് ചെയ്യും. സായി വന്നപ്പോൾ തന്നെ എല്ലാ കാര്യങ്ങളും വാച്ച് ചെയ്തു, വളരെ കൃത്യമായിട്ട് നടക്കുന്നുണ്ടോ ഇല്ലയോ എന്നൊക്കെ നോക്കി എന്നൊക്കെയാണ് പറഞ്ഞത്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് അവസാനം നടന്ന സംഭവമാണ്. അതായത് നോറയ്ക്ക് കിട്ടിയ ചീട്ട്. നോറയ്ക്ക് കിട്ടിയത് നിങ്ങൾ ടൂർ പോവുകയാണെങ്കിൽ അപ്പൊ എല്ലാവരും കൈ അടിച്ചു, ഓ ടൂറിന് പോകണമെങ്കിൽ ആരെ കൊണ്ടുപോകുന്നതായിരിക്കും. പക്ഷെ അങ്ങനെ ആയിരുന്നില്ല ബിഗ് ബോസ് ഉദ്ദേശിച്ചത്. ടൂറിന് പോകാൻ ഒരു അവസരം കിട്ടുവാണെങ്കിൽ നിങ്ങൾ ആരെ ഒഴിവാക്കും? ഓ അന്യായ സംഭവം. നോറ വേറെ ആരെയും പേര് പറയാം. നോറ പറഞ്ഞു, നമ്മൾ ടൂറിന് പോകും പോകുമ്പോൾ നമുക്ക് നമുക്ക് തർക്കിക്കാനും നമ്മൾ ഇറിറ്റേറ്റ് ചെയ്യുന്ന ഒരാൾ പാടില്ല, സ്വസ്ഥമായിട്ട് ടൂറിന് പോകാൻ. ആര് നോറയായിട്ടല്ല സ്വസ്ഥമായിട്ട് പോകുന്നത്. ഓക്കെ, സ്വസ്ഥമായിട്ട് ടൂറിന് പോവുകയാണെങ്കിൽ സിജോയെ ഞാൻ കൊണ്ടുപോയില്ല എന്നാണ് നോറ പറഞ്ഞത്. അപ്പൊ സിജോയെ ഒഴിവാക്കുന്നതായിരിക്കും നല്ലത് എന്ന് നോറ പറഞ്ഞു. സോ അങ്ങനെയെങ്കിൽ സത്യം പറഞ്ഞാൽ എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറയാം, നിങ്ങൾ സിജോയെ ടൂറിന് കൊണ്ടുപോയി കഴിഞ്ഞാൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്യും. ഇനിയും സിജോയെ ബാക്ക് സീറ്റിലാണ് ഇരുത്തുന്നതെങ്കിൽ ഏഹ് സിജോയ്ക്ക് സിജോ കിടന്ന് ഉറങ്ങിക്കോളും. കാരണം എന്നറിയാം, സിജോയ്ക്ക് ഫോൺ നോക്കിക്കഴിഞ്ഞാൽ സിജോയ്ക്ക് തലകറങ്ങും. അപ്പോൾ അത് മാത്രമല്ല, വളരെ സൈലൻ്റായിട്ട് ആരെയും ശല്യം ചെയ്യാതെ വളരെ സിമ്പിളായിട്ട് വന്നിരുന്നുള്ളൂ. ഇനി ഫ്രണ്ടിൽ ഇരിക്കുവാണെങ്കിൽ ഡ്രൈവർ ഒരിക്കലും ഉറങ്ങില്ല, കാരണം സംസാരിച്ചുകൊണ്ടിരുന്നോളൂ. സംസാരിച്ച് സംസാരിച്ച് ഓരോ കാര്യങ്ങൾ, ഇപ്പം ഞങ്ങളൊക്കെ ആകുമ്പോൾ സിനിമയുടെ കാര്യങ്ങളായിരിക്കും പറയുന്നത്, അല്ലെങ്കിൽ മറ്റ് കാര്യങ്ങളായിരിക്കും പറയുന്നത്, അല്ലെങ്കിൽ ഇപ്പം യൂട്യൂബിലെ അപ്ഡേറ്റ്സിനെ കുറിച്ചായിരിക്കും പറയുന്നത്. I mean അങ്ങനത്തെ, അല്ലെങ്കിൽ ആരെങ്കിലും കുശുമ്പോ കുഞ്ഞായ്മയൊക്കെ പറയും, അത് വേറെ കാര്യം. പക്ഷേ ബാക്ക് സീറ്റിലാണ് സിജോ നിങ്ങൾ ഇരുത്താൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ സിജോ ആരെയും ശല്യം ചെയ്യില്ല, കാരണം സിജോ കിടന്ന് ഉറങ്ങിക്കോളും. അത് ഞങ്ങൾക്ക് അനുഭവമുള്ള സംഭവമാണ്. സോ നോറമോളെ, നീ സിജോയെ കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ ഹാപ്പി ആയിട്ട് കൊണ്ടുപോകാം, ഒരു തരത്തിലുള്ള ഒരു ശല്യം ചെയ്യില്ല, ഒരു ഉടക്കും ചെയ്യില്ല, സന്തോഷമായിട്ട് ആ ടൂർ നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. ആൻഡ് അവസാനം ജാസ്മിൻ, സത്യം പറഞ്ഞാൽ ജാസ്മിൻ ആദ്യമേ വന്നത്, ജാസ്മിന് കിട്ടിയ ചീട്ട് എന്താണ് സത്യം ഞാൻ കണ്ടില്ല. സോ ആ ഒരു ലൈവ് അപ്ഡേറ്റ് കണ്ടിട്ടുണ്ടെങ്കിൽ അഭിപ്രായം പറയാം. അത് കഴിഞ്ഞ് ജാസ്മിൻ വീണ്ടും വന്നിരുന്നു ഒരു ചീട്ടൊക്കെ ആയിട്ട്. എനിക്ക് തോന്നുന്നു എല്ലാം ഞാൻ കവർ ചെയ്യുമെന്ന് തോന്നുന്നു. ജാസ്മിനെ മാത്രം ഒഴിച്ച് ബാക്കി എല്ലാവരെയും ഒൻപത് പേരെയും കവർ ചെയ്തെന്ന് തോന്നുന്നു. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഉത്തരം രണ്ടുപേരുടെയാണ്. ഒന്ന് സായി പറഞ്ഞ ഉത്തരം. ആ സായി പറഞ്ഞ ഉത്തരം നോറയെ കുറിച്ചിട്ടും നോറ പറഞ്ഞ ഉത്തരം സിജോയെ കുറിച്ചിട്ടും പറഞ്ഞ ഈ രണ്ട് ഉത്തരങ്ങളാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. കാരണം രണ്ടും രണ്ട് ദിശകളിലാണ് പോകുന്നത്. ഒന്ന് നോറയ്ക്കിട്ടുള്ള ആറ്റം പണിയും, ഒന്ന് നോറ സിജോ എന്ന് പറയുന്ന ആ ഒരു സ്ട്രോങ് കണ്ടസ്റ്റന്റിനെ തകർക്കാനും അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും ഒഴിവാക്കാൻ നോക്കുന്ന ഒരു അതിയായ ആഗ്രഹം കൊണ്ട്, ഒരു പേഴ്സണൽ ഗ്രിഡ്ജ് കൊണ്ട് നടക്കുന്ന ഒരു നല്ലൊരു കണ്ടസ്റ്റന്റെ യഥാർത്ഥ സ്വഭാവം കൂടെ തുറന്ന് കാണിക്കുന്ന ഒരു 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 നല്ലൊരു ടാസ്ക് തന്നെയായിരുന്നു. ആൻഡ് ജാസ്മിൻ എന്ത് ചീട്ടാണ് കിട്ടിയത് എന്ന് സത്യം പറഞ്ഞാൽ ഞാനത് കണ്ടില്ല. കാരണം അത് കഴിഞ്ഞിട്ടാണ് ഞാൻ എൻ്റെ ആ ഒരു ബിഗ് ബോസിലെ ഹോട്ട്സ്റ്റാറിലെ ലൈവ് അപ്ഡേറ്റ് ഞാൻ കണ്ടത്. സോ കണ്ടവരുണ്ടെങ്കിൽ ഒന്ന് അഭിപ്രായം രേഖപ്പെടുത്താം. സോ അടുത്ത ലൈവ് അപ്ഡേറ്റ്, അടുത്ത റിവ്യൂ ഉടനെ കാണാം. സോ തൽക്കാലം ബൈ.